ഒരിക്കൽ സംഗീതം ഉപേക്ഷിക്കുകയാണെന്ന് വെളിപ്പെടുത്തി ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് കേരളത്തെ ഞെട്ടിച്ചിരുന്നു ബാലഭാസ്കർ താൻ സംഗീത ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൽ നിന്നും നേരിട്ട വഞ്ചനയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ബാലഭാസ്കറിൻ്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും വ്യക്തമാക്കുന്നതായിരുന്നു ആ സംഭവം ജീവിതത്തിൽ എല്ലാവർക്കും മനസ്സാക്ഷി സൂക്ഷിപ്പിക്കാറുണ്ടായിരിക്കും എനിക്കും ഉണ്ടായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ സുഹൃത്ത് ഞാൻ അയാളുമായി സ്വപ്നങ്ങൾ പങ്കിട്ടു ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തതും സുഹൃത്തുക്കളോട് ആലോചിച്ചാണ് ഒരു ഘട്ടത്തിൽ അടുത്ത സുഹൃത്തിൽ നിന്നും വഞ്ചനയോടെയുള്ള പെരുമാറ്റമുണ്ടായി എനിക്ക് സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്നില്ല സത്യസന്ധമായ സംഗീതം എന്നിൽ നിന്നും പുറത്തു വന്നില്ല അത് എന്നോടും എന്നെ സ്നേഹിക്കുന്നവരോടും ചെയ്യുന്ന ചതിയാണ് ഇതായിരുന്നു ബാലഭാസ്കറിൻ്റെ പഴയ പോസ്റ്റ് അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായതോടെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചിരുന്നു കേരളം നൽകുന്ന സ്നേഹത്തിന് മുന്നിൽ അദ്ദേഹം തലകുനിച്ചു പിന്നീട് തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നതായി സൂചിപ്പിച്ച് അദ്ദേഹം വേറൊരു കുറിപ്പുമിട്ടിരുന്നു സംഗീതം ഉപേക്ഷിച്ച ആദ്യ പോസ്റ്റിലുണ്ട് ബാലുവിന് പിന്നിലുള്ളവരുടെ സൂചനകൾ ബാലുവിൻ്റെ അപകടത്തിൽ ദുരൂഹതയില്ലെന്നാരോപിച്ച് മനോരമയിൽ അഭിമുഖം നൽകിയ ഭാര്യ ലക്ഷ്മി പക്ഷേ ഈ പോസ്റ്റിനെക്കുറിച്ച് മാത്രം പറയുന്നില്ല വിവാഹത്തിൽ തുടങ്ങി ബാലുവിൻ്റെ കുടുംബത്തിലേക്ക് പരോക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്ന ലക്ഷ്മി പക്ഷേ ബാലുവിൻ്റെ പഴയ പോസ്റ്റിൽ മൗനം പാലിക്കുന്നു ഇതിന് പിന്നിലെ വസ്തുത അവർ പറഞ്ഞാൽ തന്നെ ബാലുവിൻ്റെ മരണത്തിലെ ദുരൂഹത മാറും വിവാഹം കഴിഞ്ഞതു മുതൽ ബാലഭാസ്കറിൻ്റെ വീട്ടുകാരുമായി അകൽച്ചയിലായിരുന്നു പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ബാലഭാസ്കറിൻ്റെ വീട്ടുകാർ എന്നെ അംഗീകരിച്ചിരുന്നില്ല ഒരു തവണ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് ബാലു വീട്ടിൽ പോകുമായിരുന്നു അപകടശേഷം രണ്ട് തവണ വന്ന് കണ്ടിരുന്നു പിന്നെ മിണ്ടിയിട്ടില്ല ബാലു അംഗീകരിച്ചിരുന്നു അതിലപ്പുറം ആരുടെ അംഗീകാരവും തനിക്ക് വേണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു എന്നാൽ ബാലഭാസ്കറിൻ്റെ പോസ്റ്റിൽ പറഞ്ഞ വഞ്ചിച്ച ആ സുഹൃത്ത് ആരെന്നതിനെക്കുറിച്ച് മാത്രം ലക്ഷ്മി പറയുന്നില്ല ഈ സുഹൃത്ത് ആശുപത്രിയിൽ ബാലുവിനെ സന്ദർശിച്ചുവെന്നും ആരോപണമുണ്ട് അതിനുശേഷമാണ് ബാലുവിൻ്റെ മരണമെന്നതാണ് ആക്ഷേപം ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തിലും ലക്ഷ്മി വെളിപ്പെടുത്തൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നത് ബാലുവിൻ്റെ പഴയ പോസ്റ്റുമായി അപകട മരണത്തിന് ഏറെ ബന്ധമുണ്ടെന്ന് കരുതുന്നവർ ഏറെയാണ് സി ബി ഐ അന്വേഷണ പരിധിയിലേക്ക് ഈ ചതിയെത്തിയാൽ അപകടത്തിലെ ദുരൂഹത മുഴുവൻ മാറും ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടം ആസൂത്രിതമെന്ന് തോന്നിയിട്ടില്ലെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി മനോരമ ന്യൂസിനോട് പറഞ്ഞിരുന്നു അപകടത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിൽ താൻ പ്രതികരിച്ചേനെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു അപകടത്തിനു ശേഷം ഇത് ലക്ഷ്മി ഒരു മാധ്യമത്തിനോട് സംസാരിക്കുന്നത് താൻ ഉൾപ്പെടെ സഞ്ചരിച്ച ബാലഭാസ്കറിന്റെ കാർ ആരും ആക്രമിച്ചിട്ടില്ലെന്നും ലക്ഷ്മി പറയുന്നു അപകട സമയത്ത് തനിക്ക് ബോധമുണ്ടായിരുന്നെന്ന് പറഞ്ഞ ലക്ഷ്മി സംഭവം ദിവസം കൃത്യമായി ഓർത്തെടുത്തു പറഞ്ഞു അപകട ദിവസം വണ്ടി ഓടിച്ചത് ആ ഡ്രൈവർ അർജുൻ്റെ വാദം തെറ്റെന്നും ലക്ഷ്മി പറഞ്ഞു അപകടശേഷം ആശുപത്രിയിലെത്തിയ ബാലവിന്റെ സുഹൃത്തുക്കളോട് അർജുൻ തെറ്റ് സമ്മതിച്ചിരുന്നു ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറഞ്ഞു കരഞ്ഞതായും ലക്ഷ്മി പറഞ്ഞു